പലവിധ പ്രതിഭാസങ്ങൾ ആകാശത്ത് സംഭവിക്കാറുണ്ട്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഗ്രഹങ്ങളുടെ പരേഡും അങ്ങനെ പല കാഴ്ചകളും മനുഷ്യർക്ക് അത്ഭുത കാഴ്ചകളാണ്. ആകാശത്ത് അത്യപൂർവമായി സംഭവിക്കുന്ന ഗ്രഹങ്ങളുടെ അത്യപൂർവമായ സംഗമ നിമിഷങ്ങളുമുണ്ട്. ഈ ആഴ്ച അത്തരമൊരു കാഴ്ച കാണാൻ മനുഷ്യർക്ക് അവസരമൊരുങ്ങുകയാണ്. പുലർച്ചെ എഴുന്നേറ്റ് ആകാശത്തേക്ക് നോക്കുമ്പോൾ ആകാശം നിങ്ങളെ നോക്കി ചിരിക്കുന്ന കാഴ്ചയൊന്ന് ആലോചിച്ചു നോക്കൂ. ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെയും ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രന്റെയും അപൂർവമായ സംഗമ കാഴ്ചയാണ് ഒരു ചിരിക്കുന്ന മുഖം പോലെ ഭൂമിയിൽ നിന്ന് കാണപ്പെടുക. ട്രിപ്പിൾ കൺജക്ഷൻ എന്നാണ് ഈ പ്രതിഭാസത്തെ അറിയപ്പെടുന്നത്. ത്രികോണ സംയോജനം എന്ന അപൂർവ ഗ്രഹവിന്യാസമാണിത്. അതായത് ശുക്രനും ശനിയും ഒരു നേർത്ത ചന്ദ്രകലയും വളരെ അടുത്തായി വരികയും അവ ഒരു പുഞ്ചിരി മുഖം പോലെ തോന്നിപ്പിക്കുകയും ചെയ്യും. ആകാശം വ്യക്തമാണെങ്കിൽ, മഴമേഘങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ലോകത്ത് എവിടെയിരുന്നും ഈ പുഞ്ചിരി നമുക്കും കാണാനാകും. ശുക്രൻ ചക്രവാളത്തിന് മുകളിൽ തിളങ്ങി നിൽക്കുമ്പോൾ ശനി അല്പം താഴെയായി വരും. ഇവ കണ്ണുകൾ ആയി തോന്നിക്കും. അതിനു താഴെ ചെറുപുഞ്ചിരിയുമായി ചന്ദ്രകല എത്തും. ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ അകലെയാണെങ്കിലും ആ പുഞ്ചിരി നമുക്കും ഭൂമിയിലിരുന്ന് കാണാം. നാസയുടെ വാനനിരീക്ഷകർ പറയുന്നതനുസരിച്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഈ കാഴ്ച കാണാനാവുക. ലോകത്തെല്ലായിടത്തും തെളിഞ്ഞ കിഴക്കൻ ആകാശത്ത് ഈ കാഴ്ച കാണാനാവുമെന്നും വാനനിരീക്ഷകർ പറയുന്നുണ്ട്. ഇനി എന്താണ് ട്രിപ്പിൾ കൺജക്ഷൻ എന്ന് നോക്കാം. രണ്ട് ബഹിരാകാശ വസ്തുക്കൾ ആകാശത്ത് അടുത്തടുത്തായി കാണപ്പെടുന്ന പ്രതിഭാസത്തെയാണ് കൺജക്ഷൻ എന്ന് വിളിക്കുന്നത്. അത്തരത്തിൽ മൂന്ന് ബഹിരാകാശ വസ്തുക്കൾ ഒന്നിച്ച് കാണപ്പെടുമ്പോഴാണ് ട്രിപ്പിൾ കൺജക്ഷൻ എന്ന് വിളിക്കുന്നത്. അത്യപൂർവമായി മാത്രമാണ് ട്രിപ്പിൾ കൺജക്ഷൻ സംഭവിക്കാറ്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് സംഭവിക്കുന്ന ഈ ട്രിപ്പിൾ കൺജക്ഷൻ ശുക്രനും ശനിയും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖത്തിലെ രണ്ട് കണ്ണുകളായും ചന്ദ്രകല രൂപത്തിൽ കാണപ്പെടുന്ന ചന്ദ്രൻ ചിരിക്കുന്ന ഒരു പുഞ്ചിരി പോലെയും തോന്നും. ഇനി ഇത് എപ്പോൾ കാണാമെന്ന് ചോദിച്ചാൽ ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ചേ മുപ്പതിന് സൂര്യോദയത്തിന് ഒരു മണിക്കൂർ മുമ്പായി ഈ ഗ്രഹസംഗമം ആകാശത്ത് നിങ്ങൾക്ക് കാണാം. തുറസായ കിഴക്കൻ ആകാശം കാണുന്ന പ്രദേശങ്ങളിൽ നിന്ന് മാത്രമേ ഈ കാഴ്ച കാണാനാവൂ. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ശുക്രൻ, ശനി ഗ്രഹങ്ങളെ കാണാം. എന്നാൽ ചിരിക്കുന്ന മുഖം വ്യക്തമായി കാണണമെങ്കിൽ ദൂരദർശിനിയോ ബൈനോക്കുലറോ ഉപയോഗിക്കേണ്ടി വരും. ഭാഗ്യമുണ്ടെങ്കിൽ ഈ സ്മൈലി ഫേസിന് താഴെയായി ബുധനെയും കാണാനാകും. എന്നാൽ ഈ നിമിഷങ്ങൾ വളരെ ക്ഷണികമാണ്. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സൂര്യൻ ഉദിച്ചുയരുകയും ഈ പ്രതിഭാസത്തെ മായ്ച്ചു കളയുകയും ചെയ്യുമെന്നോർക്കുക. ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി നടക്കുന്ന ലൈറിഡ് ഉൽക്കാമഴയ്ക്ക് പിന്നാലെയാണ് ഈ ട്രിപ്പിൾ കൺജക്ഷൻ നടക്കുന്നത്.